Hi everyone. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളെയും കൂട്ടിയിട്ട് ഒരു പാർക്കിലേക്ക് പോയതാണ്. കാരണം എത്ര പാർക്കിൽ പോയാലും മതിയാവാത്ത എൻ്റെ പിള്ളേരാണ് കേട്ടോ. സ്പെഷ്യൽ പിള്ളേരാണ്. അവർക്ക് പാർക്കിൽ തന്നെ ജീവിതം മുഴുവൻ കഴിച്ചാൽ അവർക്ക് ഒരു വിരോധം ഉണ്ടായിരിക്കില്ല. രാവിലെ തൊട്ട് രാത്രി വരെ ആയാലും രാത്രി തൊട്ട് രാവിലെ വരെ ആയാലും അവർ ഫുൾ ഹാപ്പി ആയിരിക്കും പാർക്കിൽ. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഞാനിങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പിള്ളേരെന്ന് വെച്ചാൽ എന്നും പാർക്കിലാണെങ്കിലും അവർക്ക് എത്ര കണ്ടാലും കേട്ടാലും മതിയാവത്തില്ല. വീണ്ടും വീണ്ടും പാർക്കിൽ പോകാൻ തന്നെ വാശി പിടിക്കും. അപ്പോൾ പിന്നെ നമ്മൾ പണ്ട് കുറേ ആഗ്രഹിച്ചതല്ലേ, നമുക്കോ പറ്റിയില്ല. എന്നാൽ പിന്നെ നമ്മുടെ പിള്ളേരെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കിട്ടിയ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെയും കൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകാറുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ അവർക്ക് മാത്രമല്ല നമുക്കും കുറച്ച് എൻജോയ്മെൻ്റ് ആണല്ലോ. അതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. കാരണം അവർക്ക് മാത്രമല്ല നമുക്കും കുറച്ച് നേരമൊക്കെ പുറത്ത് പോയിരുന്ന് റിലാക്സ് ആവാം, നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം. പിള്ളേരാണെങ്കിൽ പിള്ളേരുടെ ഇഷ്ടത്തിന് നടന്നോളുമല്ലോ. അപ്പോൾ നമ്മളുടെ ഒരു സെൽഫ് ടൈം കൂടിയായിട്ടാണ് ഞാൻ ഈ ടൈമിനെ കണക്കാക്കാറുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർ തീരെ ഒതുങ്ങിയിരിക്കത്തില്ല. പാർക്ക് കണ്ടാൽ പിന്നെ ഏതൊക്കെ കണ്ടം വഴി ഓടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പാണ്. കാരണം ഏതൊക്കെയാണ് കയറുക, എന്തിലൊക്കെയാണ് കയറുക, എങ്ങനെയൊക്കെ കയറുകയെന്ന് പഠിച്ചവന് മാത്രമേ അറിയാവുള്ളൂ. കാരണം ഈ സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറി അപ്പുറത്തെ സൈഡിൽ കൂടെയാണല്ലോ ഒരുങ്ങി വരിക. പക്ഷേ എൻ്റെ പിള്ളേരെന്താ നേരെ തല തിരിഞ്ഞിട്ട് അവർ ഈ ഒരുങ്ങുന്ന സൈഡിൽ കൂടെ മുകളിലേക്ക് കയറും, എന്നിട്ട് അപ്പുറത്തെ വഴി സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് വരും. എന്റെയാണല്ലോ പിള്ളേർ. അപ്പോൾ പിന്നെ നമ്മൾ അവരെ കുറ്റം പറയാൻ പാടില്ല. അങ്ങനെ അവിടെ ആണെങ്കിലോ ഭയങ്കര ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ആട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നിപ്പോവും. പിന്നെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് നല്ല പീസ്ഫുള്ളായി കാമായിട്ടിരിക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്കൊരു ഐസ്ക്രീമൊക്കെ തിന്ന് നല്ല സെറ്റപ്പായിരിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ. പിന്നെ നമുക്കിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം കിട്ടും, പക്ഷെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. കാരണം നമ്മുടെ പിള്ളേർ സെറ്റ് ഓടി വരും. പക്ഷെ പണ്ടാണെങ്കിലോ ഒറ്റയ്ക്കായിരുന്നു, പക്ഷെ ഐസ്ക്രീം കിട്ടിയിരുന്നില്ല. എന്താ മനുഷ്യൻ്റെ ഓരോരോ അവസ്ഥകൾ, എല്ലാം കൂടി ഒരുമിച്ച് ദൈവം നമുക്ക് തരത്തില്ലല്ലോ. പാർക്കിൽ വന്നാൽ പിന്നെ തിരിച്ചു പോകണ നേരമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. കാരണം എത്ര വിളിച്ചാലും പിള്ളേർ തിരിച്ചു വരത്തില്ല. അവരിനി നമ്മൾ വിളിക്കാൻ പോകുന്നവർ അവർ അങ്ങോട്ടും അങ്ങോട്ടും ഓടിപ്പോകും. അതാ മൂന്ന് പേരും അങ്ങനെയാണ് കേട്ടോ. പിന്നെ മൂത്തൊരു ഇച്ചിരി വലുതായ കാരണം ഞാനൊന്ന് കണ്ണുരുട്ടി അവർ പോരും. പക്ഷേ രണ്ടാമത്തെ ആൾക്കറിയില്ലല്ലോ നമ്മൾ കണ്ണുരുട്ടണത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ അവൾ ഭയങ്കര വാശിയായിരിക്കും. അവിടെ കിടന്ന് കിടന്നും കരഞ്ഞു കിടന്നും ഇരുന്നും ഒക്കെ കരയാൻ തുടങ്ങും. എല്ലാ പാർക്കിൽ പോയാലും തന്നെ അവസ്ഥ ആയതുകൊണ്ട് ഇതിപ്പോൾ നമുക്കൊരു ശീലമായി. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ ഒന്ന് പാർക്കിലേക്ക് പോകണമെങ്കിൽ നമ്മൾ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ വട്ടം പോയാൽ പോയി. വല്ല പെരുന്നാളോ ഓണമൊക്കെ വരുമ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി പോയാൽ പോയി. പണ്ടത്തെ 90s kids എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷേ ഇന്നൊക്കെ പിള്ളേരുണ്ടല്ലോ, വല്ല സാറ്റർഡേ സൺഡേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോളിഡേയ്സൊക്കെ ആയിക്കോട്ടെ, അവരെല്ലാവരും ഫുൾ എൻജോയ്മെൻറ്റിലായിരിക്കും. അതൊരു തരത്തിൽ ഒരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. കാരണം പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ജനറേഷൻ മാറി, കാലം മാറി, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ മാറി. ഇപ്പോൾ എല്ലാവരും എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കാറ്. പണ്ടത്തെ ആൾക്കാർ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കുള്ളത് എന്താണോ അത് വെച്ച് അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി ജീവിക്കാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. കയ്യിലുള്ളതിനേക്കാളും കൂടുതൽ അവർ സന്തോഷത്തിനാണ് കൂടുതൽ മുൻതൂക്കം കൊടുക്കണേന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളും അങ്ങനെ തന്നെ ആവണമല്ലോ. കാരണം ഈ കിട്ടുന്ന മൊമെൻറ്റിൽ നമ്മൾ ഹാപ്പി ആയിട്ടില്ലെങ്കിൽ പിന്നെ ഇനി എന്ന് ഹാപ്പി ആവാനാ, എന്നും നമ്മൾ സന്തോഷിക്കാനാ എന്നാണ് ഞങ്ങളെല്ലാവരും ചിന്തിക്കാറ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടണ ഈ മൊമെൻറ്റ്സിലൊക്കെ നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മളൊന്ന് റിലാക്സ് ആകും.
നമുക്ക് കിട്ടുന്നത് എന്താണോ, നമുക്ക് ചുറ്റുമുള്ളത് എന്താണോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് വെച്ച് നമ്മൾ എവിടെയാണെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക. അതാണല്ലോ ഇന്നത്തെ കാലത്ത് പറ്റുള്ളൂ. കാരണം ആർക്കാ എന്താ എപ്പോഴാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ മെയിനായിട്ട് നമുക്കിത് മാത്രമേ വിചാരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതുകൊണ്ട് ഹാപ്പി ആയിട്ട് എപ്പോഴും ഇരിക്കുക. ഓരോ മൊമെൻറ്റ്സും നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ചുറ്റുമുള്ളവരെ സന്തോഷിച്ച് നമ്മളും സന്തോഷിച്ച് ഹാപ്പി ആയിട്ട് എല്ലാവരും ഒരുമിച്ച് ജീവിക്കുക. ഫാമിലിയിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവരെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മളും ഹാപ്പി ആയിട്ടിരിക്കുക. അത്രയല്ലേ ഈ കുഞ്ഞു ജീവിതത്തിൽ നമുക്കൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നിമിഷങ്ങളൊന്നും ഞാൻ ഒരിക്കലും മിസ് ചെയ്യാറില്ല കേട്ടോ. നമ്മുടെ ഫാമിലിയുടെ ഒപ്പം, എൻ്റെ ഫാമിലിയുടെ ഒപ്പം ആണെങ്കിലും ഇക്കയുടെ ഫാമിലിയുടെ ഒപ്പം ആണെങ്കിലും നമ്മുടെ പിള്ളേർ സെറ്റിൻ്റെ ഒപ്പം ആണെങ്കിലും ഏത് സമയത്താണെങ്കിലും നമ്മൾ ഫുൾ മൈൻഡോട് കൂടി അവരുടെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ. കാരണം എൻ്റെ ഫാമിലിയിലൊക്കെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ എനിക്ക് എങ്ങാനും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ലാത്ത വിഷമമായിരിക്കും. കാരണം എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന സന്ദർഭങ്ങളിൽ അവരുടെ കൂടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ഒരു എൻജോയ്മെൻറ്റ്, അതെൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒന്നായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ മൊമെൻറ്റ്സൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര വില കൊടുത്താലും നമ്മുടെ കയ്യിലുള്ളത് മുഴുവനായിട്ട് കൊടുത്താലും നമുക്കൊരിക്കലും അങ്ങനത്തെ മൊമെൻറ്റ്സ് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അത്തരം നിമിഷങ്ങൾ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള ഒന്നായിട്ടാണ് ഞാൻ എപ്പോഴും കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഫാമിലി ടൈം എന്ന് പറയുന്നത് എപ്പോഴും എനിക്കൊരു ക്വാളിറ്റി ടൈമായിട്ടാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ എങ്ങോട്ടോ പോയി. അപ്പോൾ അതിന് നമ്മുടെ ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങളത് ആ പിള്ളേർ സെറ്റിനൊക്കെ വിളിച്ച് വണ്ടിയിൽ കയറി പുറത്തൊക്കെ പോയൊരു ചെറിയ ഡിന്നറൊക്കെ കഴിച്ച് തിരിച്ചങ്ങനെ വീട്ടിലോട്ട് പോന്നു.